ഫസ്റ്റ് ഞാൻ റോയൽ ജ്വല്ലറിനെ കുറിച്ച് കേൾക്കുന്നൊക്കെ പണ്ടൊക്കെ ആകാശവാണിയിലൊക്കെ ഓരോ ചിത്രഗീതം പരിപാടികളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓരോ സ്പോൺസേഴ്സിന്റെ പേരുകൾ പറയായിരുന്നു. അങ്ങനെയാണ് ഞാൻ തരകൻസ് റോയൽ ജ്വല്ലറി എന്ന് പറയുന്നൊരു പേര് ആദ്യമായിട്ട് കേട്ടത്.
ഞാനൊരു ടെൻ ഇയേഴ്സ് ആയിട്ട് ഞാൻ ഇവിടെ നിന്ന് തന്നെയാണ്, റോയൽ ജ്വല്ലറിയിൽ നിന്ന് തന്നെയാണ് പർച്ചേസ് ചെയ്യാറ് ഗോൾഡ്. നമ്മുടെ പാരമ്പര്യത്തെ നിലനിർത്തിക്കൊണ്ടുള്ള കളക്ഷൻസ് ആണ്. അതും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെ.
ഫസ്റ്റ് എന്റെ ഇതെന്ന് പറയാൻ ഞാൻ നോസ്പിനാണ് ഇവിടുന്ന് എടുത്തത്. പിന്നെ ഇവിടുത്തെ ഒരു കസ്റ്റമറായി മാറി.
കുന്നംകുളത്തെ വൺ ഓഫ് the best എന്ന് വേണമെങ്കിൽ പറയാം. ഇനി അത് കേരളത്തിന് വൺ ഓഫ് the best ആയിട്ട് വരണം എന്നാണ് ഞങ്ങളുടെ എല്ലാ ആഗ്രഹം. കാരണം നമുക്കെല്ലാവർക്കും പറയാറോ, ഞങ്ങളെല്ലാവരും ഇതിന്റെ ഒരു ഭാഗമാണ്. നമ്മളെല്ലാവരും ഇതിന്റെ സക്സസ്സിൽ അല്ലെങ്കിൽ ഈ ഒരു തരകൻസ് റോയൽ ജ്വല്ലറിയുടെ സക്സസ്സിൽ നമ്മളെല്ലാവരും അതിലുണ്ടെന്ന് പറയുന്നതിൽ I am very proud of that.
పొంగుతోందిలే నాలో నా జతకై.